നവകേരള സദസ്സിനോടനുബന്ധിച്ച് പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് നൽകിയ 100 പരാതിയിൽ ഒന്നായിരുന്നു മാള ഫയർ സ്റ്റേഷന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പരാതി. പ്രസ്തുത പരാതിക്ക് മറുപടി ലഭിച്ചു. ഫയർ സ്റ്റേഷനിലേക്കുള്ള റോഡ് സ്വകാര്യ വ്യക്തിയുടെ കയ്യിലാണെന്ന തെറ്റായ വിവരമാണ് മറുപടിയിലുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് ഷാന്റി ജോസഫിന് നവകേരള സദസ്സിൽ നൽകിയ നിവേദനങ്ങളിൽ ഒന്നിന് മറുപടി ലഭിച്ചത്. ഫയർ സ്റ്റേഷൻ കെട്ടിടം, ഗ്യാരേജ് എന്നിവയുടെ അറ്റകുറ്റപ്പണികൾക്കായി 75 ലക്ഷം രൂപയുടെ ഭരണാനുമതി ഡിസംബർ 12-ന് സർക്കാരിൽ നിന്ന് ലഭിച്ചതായും ഇതിന്റെ ടെൻഡർ നടപടികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഡിസംബർ 15-ന് സമർപ്പിച്ചതായും തൃശൂർ ജില്ലാ ഫയർ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഫയർ സ്റ്റേഷനിലേക്കുള്ള 80 മീറ്റർ ദൂരം വരുന്ന റോഡ് സ്വകാര്യ വ്യക്തിയുടെ കൈവശമായതിനാൽ പൊയ്യ ഗ്രാമപഞ്ചായത്തിന് പണം ചെലവഴിച്ച് പുനർനിർമ്മിക്കാൻ സാധ്യമല്ല എന്നും മറുപടിയായി കിട്ടിയ കത്തിൽ പറയുന്നു. കത്തിൽ പറയുന്ന വഴിയുടെ കാര്യം തെറ്റാണെന്ന് സ്ഥലം നൽകിയ കുടുംബാംഗം കൂടിയായ ഷാന്റി ജോസഫ് തട്ടകത്ത് പറയുന്നു.
മാള ഫയർ ആൻഡ് റെസ്ക്യൂലോട്ട് പോകുന്ന വഴി ഒരു സ്വകാര്യ വ്യക്തിയുടെ ആയതിനാൽ അവിടെ പണം അനുവദിക്കാൻ സാധിക്കില്ല എന്ന ഒരു മറുപടി കണ്ടു. എനിക്ക് അയച്ചു തന്ന നവകേരള സദസ്സിൽ കൊടുത്ത പരാതിയിൽ എനിക്ക് ലഭിച്ച മറുപടിയിൽ കണ്ടു. എത്ര വിഡ്ഢിത്തമാണ് ഇവർ പറയുന്നത്. ഈ വഴിയും ഈ സ്ഥലവും നൽകിയത് കൊണ്ടല്ലേ അവിടെ ഫയർ സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചതും ഈ റോഡ് ടാർ ചെയ്തതും. ഈ വഴിയില്ലാതെ ഫയർ സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കാൻ സാധിക്കൂ? അപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമാണ് ഈ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കാനും ഈ വഴിയും എല്ലാം നൽകിയത്. ആ വഴി പൂർണ്ണമായിട്ടും അത് മെയിൻ്റനൻസ് ചെയ്യാനും പുനർനിർമ്മിക്കുവാനുമുള്ള എല്ലാ അവകാശം ഫയർ ആൻഡ് റെസ്ക്യൂവിനുണ്ട്.
80 മീറ്റർ റോഡ് ഫയർ സ്റ്റേഷന് കരാർ പ്രകാരം വിട്ടു നൽകിയിട്ടുള്ളതാണെന്നും അതുപ്രകാരമാണ് സ്ഥലം ഏറ്റെടുത്ത് കെട്ടിടം നിർമ്മിച്ചതും റോഡ് ടാർ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റായ മറുപടിയാണ് അധികൃതർ നൽകിയതെന്ന് ഷാന്റി ജോസഫ് ചൂണ്ടിക്കാട്ടി. MEDIA TIME, Mala.